എടിയെ കില്ലുവേറെ അടിച്ചടിയേ, നമ്മളെ കില്ലുവേറെ അടിച്ചടിയേ, കേറി അടിയടി.
റൂഫിലുണ്ടടി.
എടേ എല്ലാരും അടിയടിയേ. എടി എടി കൊച്ചേ,
എടി എന്റെ അടുത്ത് ഒരുത്തനുണ്ടടാ.
എടി ഇവിടെ മൊത്തം ആളടി, എന്നെ പഠിക്കോടി. എടിയേ എടിയേ ജോക്കി
കളിക്കുന്നേ ഇത് സത്യം പറഞ്ഞ കുണ്ടി കിട്ടു കേട്ടോ ഇപ്പൊ.
എടിയേ വില്ലത്തിയേ.
അയ്യോ എടി സരക്കേ, സരക്കേ, സരക്കേ.
എടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടി.
എടി ഒന്ന് വാടി.
ഞാൻ ഒരു
ഉണ്ടല്ലേടി.
എടി ജോക്കി
ഒരുത്തരോട് ഉണ്ടടി. എടി ഒരുത്തരോട് ഉണ്ടടി.
എടി അത് കാണണ്ടേ?
എടി ഒന്ന് വാടി. ഇതേവിടെ പുഷ് ചെയ്തേ.
അയ്യോ
എടി പുഷ് ചെയ്തടി.
അയ്യോ എന്നെ കൊന്നെടാ, എന്നെ കൊന്ന്.
അയ്യോ
അയ്യോ എന്തൊരു അടിയടി അടിക്കുന്നവന്മാര്.
മുട്ടിലഴിഞ്ഞ് വരട്ടെ.
എടി എടി ഇവിടെ ഉണ്ടെടി. എടി സരക്കേ.
എടി ഒന്നുമില്ലടി എന്റെ കയ്യില്, വിടാരടി. ഓ കൊന്നടി. എടി നിന്റെ ഒടുക്കത്താലോ പോറ കേട്ടില്ലടി പട്ടി.
അയ്യേ
എടിയെ നമ്മളെ കൂട്ടത്തിലുള്ള ഇതാരിത്?
എടി അങ്ങേരെന്തേ?
എടി ഇതാ ഈ പെണ്ണുമുള്ളത് എവിടെ കിടന്ന് നീന്തടി വില്ലത്തിയേ.
എവിടെ?
എടിയെ നീ ഇതെല്ലാം കാണുന്നുണ്ടടി.
എടി ഇല്ലുവാടി.
ആ കണ്ട്
കോച്ച്
குளிச்சிட்டு இருக்கேன்டி.
സോപ്പ് തേച്ച് വിടട്ടുമാ?
நீ அதுக்கு நானும் வரணும் கூட.
നീ ചലഞ്ച് ഒന്നുകൂടി ചെയ്യാൻ.
അയ്യേ നാണം വരുന്നു.
നാണം വരുന്നാ?
എടാ എന്റെ മുമ്പിൽ ഒരു കിടുക്ക് പെണ്ണടാ.
പറയടി
അയ്യേ
പറയടി വില്ലത്തി. എടി നിനക്ക് ഡ്രസ് വേണോടി? സ്വന്തം വാങ്ങിച്ചിടറി അങ്ങോട്ട്. നിനക്കിടാൻ വേണ്ടിട്ടാണല്ലേ പിന്നെ എന്റെ കെട്ടിയവൻ എനിക്ക് ഡ്രസ്സ് വാങ്ങി തരുന്നത്. അത് കേട്ടോ.
എടി വില്ലത്തി
ഓടി പോയി പണിയെടുത്തുണ്ടാക്കടി. നിനക്കൊക്കെ ഡ്രസ്സ് മേടിക്കാൻ നടക്കുന്നത്. പിന്നെ 10-4000 രൂപ വിലയുള്ള ഡ്രസ്സ് നിനക്ക് തരാടി.
എന്റെ അടുത്ത് ഇങ്ങോട്ട് വന്നാണ് പെണ്ണിനെ നോക്ക്.
എന്താടി?
ദാരിദ്ര്യം പറഞ്ഞോണ്ട് വന്നിട്ടുണ്ട് അവള്.
നല്ലൊരു
കൊള്ളാവളല്ലേ?
എടി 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 ഇങ്ങോട്ട് വാടി റിബലെ, നോക്കങ്ങോട്ട്. നല്ലൊരു പെണ്ണ്. മാറി പോവാറടി, പേടിച്ച് പോവാറെ, കടിച്ചൊന്നും തിന്നത്തില്ല.
ഊരട്ടെ.
എടി കൊടുക്കല്ലേടി, കൊടുക്കല്ലേടി. അവക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു ഡ്രസ്സ് കൊടുത്തിട്ട് ഇതുവരെ അവള് തിരിച്ചു തന്നിട്ടില്ല. അവൾ അതിട്ടങ്ങ് നടക്കേണ്. കൊടുക്കല്ലേ അവക്കൊന്നും. അവളെ കെട്ടിയവരെടുത്ത് പറഞ്ഞ് മേടിക്കാൻ പറ. അങ്ങനെ നമ്മളെന്തിന് മേടിച്ചു കൊടുക്കണോ നമുക്ക്?
ഇത്തിരി നേരം ഒത്തിരി നേരം പറഞ്ഞു ഞാൻ പോകുമ്പോൾ ചൊല്ലുമ്പോൾ ഹരിതവന സുരത
എടി കില്ലുവാ, എടി നീ ചാടടി. എപ്പോഴും ഞാനല്ലേടി ചാടുന്നത്, നീ ചാടടി.
നീ ചാടടി, നിനക്ക് നല്ല ചാട്ടക്കാരിയല്ലേ, നീ ചാടടി.
അമ്മാ കേട്ടില്ല, ചാടടി.
എടി ചാടടി. ആ ഒരുമ്പെട്ടവള് ചാടിയില്ല. അണ്ണാ സൂപ്പർ ചാറ്റ്. ആ ഓക്കെ ഓക്കെ, not ചെയ്ത് വെച്ചിട്ടുണ്ട്. എടീ വരി, എടി വരുന്നടി, എടിയേ എടിയേ കേക്കാവടിയേ. ഓ കലവാടത്തി ഒന്ന് വാ തുറക്കത്തില്ല, അവക്ക് ചെവിയാട്ടൂടാ. എടിയേ എടിയേ ഞാൻ താഴോട്ട് പോയടിയേ.
പോലടി. അയ്യോ
അയ്യോ അയ്യോ,
മാറടി അങ്ങോട്ട് ഈ വീട്ടിൽ.
അയ്യോ
എടിയേ എടിയേ തോക്കുമല്ലോ കെട്ടിയടിയേ.
കറക്റ്റ് കൊല്ല അമ്മമാര്.
എന്നാടി ആവർത്താനം പറഞ്ഞത് നീ? എന്നാടി ആവർത്താനം പറഞ്ഞത്? എടി ജോക്കിയേ,
എന്തോ ആടി?
എടി നിനക്ക് കിട്ടിയോടി?
കിട്ടിയടി ഒരു വലിയ ഉണ്ട.
എടി ഉണ്ട കൊണ്ടെന്ത് കാര്യടി, തോക്ക് കിട്ടിയോടി?
അതാണ് പറഞ്ഞ ഉണ്ട കിട്ടിയത്, ഉണ്ട വലിയ ഉണ്ട, ഷോർട്ട് ഗണ്ണിന് ഉണ്ട.
ഓ അവളെ കെട്ടിയോ വന്നപ്പോ തൊട്ടവള് പറയുന്നതാണ് ഈ വർത്താനം. വലിയ ഉണ്ട കിട്ടി,
ഒരുപോലെ ഇരിക്കുന്നു.
കിട്ടിയില്ലേടി?
വലിയ ഉണ്ട കിട്ടിയോ പോലും. നിന്റെ സംസാരം കേട്ടാലേ അറിയാം നിന്റെ ഉണ്ട.
എടീ കില്ലി,
എന്താടി?
എടീ കില്ലുവേ, എടി വിളിച്ചെടി കില്ലുവേ.
എടി കില്ലത്തള്ളച്ചേ, നിന്നല്ലേ അടി വിളിക്കുന്നത്, നിനക്ക് ചെവിയാട്ടൂടെ അടി.
നാണമാണോടി നിനക്ക്?
എടി നിന്റെ വാ തുറന്ന് സംസാരിക്കടി.
സംസാരിക്കണടി.
ആ അവക്കങ്ങ് നാണം. കണ്ട ആണുങ്ങളുടെ മുമ്പിൽ കിടന്ന് തുള്ള അവക്കൊരു നാണമില്ല. അവക്ക് നമ്മളൊന്ന് വാ തുറന്നപ്പോ അവക്ക് നാണം വന്നേക്കുന്നു. അവക്ക് വാ തുറന്ന് സംസാരിക്കൂല അവള്.
പറ്റുണ്ടോ? അവളെടുത്ത് ആടി കില്ലുവേ.
என்னடி?
എടിയേ ഞാൻ ഒരുത്തരെ അടിച്ചിട്ടടി എവിടെ? നീയൊക്കെ എന്തോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? മോളിലടി, മോളില് മോളില്. എടി മഞ്ഞപ്പുള്ളി നോക്കടി.
அதுக்குள்ள யாரோ ரிவைவ் செய்யறாங்கடி.
ഓ ഇവളെ കൊണ്ട് ഒരു ഗുണവും ഇല്ല ഈ കില്ലുവയെ കൊണ്ട്. കില്ലുവത്തള്ളച്ചേ അടിയടി അങ്ങോട്ട്. പ്രായമായ അവക്കിപ്പോ ഒന്നിനും വയ്യ അങ്ങ്. എടിയേ വല്ലതും നടക്കോ?
அந்த பில்டிங் போயிட்டாடி.
ഓ അവളാടോ ന്യായം പറച്ചില്.
പുറകെ നിർത്താൻ വെച്ച കേട്ടോ പേടി.
கள்ளி
നീ എന്തൊരു കണ്ടോട്ടടി തിന്നത്? എന്നെ ഇപ്പൊ അവ കൊന്നേനെ അവൻ. എടി പോട്ടടി, എടിയെ കില്ലുവേരെ അടിച്ചടിയേ, നമ്മളെ കില്ലുവേരെ അടിച്ചടിയേ, കേറി അടിയടി.
ரூஃப்ல உண்டடி, ரூஃப்ல உண்டடி.
എടേ എല്ലാരും അടിയടിയേ, കേറി അടി അടി.
റീചാർജ് അല്ല, ഹെൽത്ത് കിറ്റ്.
എടി എല്ലാവരും അടിയടിയേ. എടി എന്നെ അടിച്ചടിയേ, എന്നെ അടിച്ചടിയേ, എന്നെ കൊല്ലുതടിയേ, അയ്യോ കൊല്ലുതടിയേ. എടിയേ ഇവിടെ മേളിലുണ്ടടിയേ, കേറി പോലടിയേ. എടിയേ പിറകിൽ ആളടിയേ.
എടി, എടി, ജോക്കി എന്തിനാ അടിക്കുന്നടി?
വയറ് എടാ ഇത് 80 ഡാമേജ്, 110 ഡാമേജ്, 127 ഡാമേജ്. കൂട്ടത്തിൽ മുമ്പ് ഞാൻ
ചത്ത് ചത്ത് ചത്ത്.
அம்முக்குட்டி என்னடி ரிவைவ் பண்ணிட்டு இருக்க?
ടീം കുടുംബശ്രീയിലെ സൂപ്പർ.
அடிக்கிறத விட்டுட்டு.
തീർന്നു തീർന്നു തീർന്നു. അവിടുന്ന്
ജീവിതത്തിൽ ചലഞ്ച് ചെയ്തില്ല ചേട്ടാ.
റിമനെ ജീവിക്കായിരുന്നു കേട്ടാ. കറക്റ്റ് വല്ല കൊച്ചത്തെ കണക്ക്.
വൺസ് മോർ ഒന്നുമില്ല, ഇനി വൺസ് മോർ ഇല്ല, തീർന്നു.
പറഞ്ഞില്ല, പിന്നെ രണ്ടെണ്ണമായി ഇപ്പൊ. എന്തിന്?
இந்த சேலஞ்ச்
ഇനി ഇത് ഫുൾ ഇത് മതിയെന്ന്.
ഈ ദിവസം മൊത്തം ഇനി ഇങ്ങനെയെന്ന് പെണ്ണുങ്ങളായിട്ട് കളിക്കുന്നു. കോച്ച് കൊഞ്ചം വരുവാ ഇങ്ങ ഇരിക്കാമേ.
എടാ ഇത് കൊള്ളാം കേട്ടോ, എനിക്കിപ്പോ കളി ഇഷ്ടപ്പെട്ടു.
ഇത് കോസ്റ്റ്ലി ആണ്, കോസ്റ്റ്ലി ചലഞ്ച് ആണ്. ഇനി പറയരുത് പ്ലീസ്.
ആ ഇത് കോസ്റ്റ്ലി ആണ്.
ഇനി 10,000 இந்த challenge.